പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ശ്ലീഹാകാലത്തിൻ്റെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ്. വളരെ പ്രത്യേകമായ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ സഭയിൽ ഇന്ന് ആചരിക്കുന്ന ദിവസവുമാണ്. പരിശുദ്ധ ത്രിത്വം, ഒരു ദൈവം മൂന്നാളുകൾ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തെ നമുക്ക് ഇന്ന് പ്രത്യേകമായി ഓർക്കുകയും ആരാധിക്കുകയും ചെയ്യാം. ഇന്ന് വിശുദ്ധ സുവിശേഷം പരിശുദ്ധ കുർബാനയിൽ വായിക്കുന്നത് ലൂക്കായുടെ തിരുവചനത്തിൽ നിന്നാണ്. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം. കണ്ണീരുകൊണ്ട് അവൾ അവൻ്റെ പാദങ്ങൾ കഴുകുകയും തലമുടി കൊണ്ട് തുടയ്ക്കുകയും ചുംബിക്കുകയും സുഗന്ധതൈലം പൂശുകയും ചെയ്തു. നാല് കാര്യങ്ങൾ പാപിനിയായ സ്ത്രീ ഈശോയുടെ പിന്നിൽ വന്നു നിന്ന് ചെയ്ത നാല് കാര്യങ്ങളെക്കുറിച്ച് സുവിശേഷം എടുത്തു പറഞ്ഞിരിക്കുന്ന വാക്യമാണിത്. തൻ്റെ ജീവിതവും അതിൻ്റെ സമ്പാദ്യം മുഴുവനുമായി ഈശോയുടെ പാദാന്തികത്തിൽ സമർപ്പിക്കുന്ന ഒരു മകളെ ഈശോ സ്നേഹപൂർവ്വം അവളുടെ കുറവുകളെല്ലാം പരിഹരിച്ച് അവളെ സ്വീകരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അവൾ വാക്കുകൾ കൊണ്ടൊന്നും പറയുന്നില്ല, പക്ഷെ അവളുടെ പ്രവർത്തനങ്ങൾ ഈശോയോട് ഒത്തിരിയേറെ സംസാരിച്ചു. ഈശോയുടെ ക്ഷമ അവൾക്ക് ലഭിക്കുകയും ചെയ്തു. കണ്ണീര് കൊണ്ട് അവൾ കാല് കഴുകി. കാല് കഴുകാൻ തക്ക രീതിയിൽ അവളുടെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകി എന്നുള്ളത് അവളുടെ അനുതാപത്തിൻ്റെ ആഴം, അതിൻ്റെ വ്യാപ്തി സൂചിപ്പിക്കുന്നു. സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ സൗന്ദര്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിലൊന്നാണ് തലമുടി. ഏറെ ശ്രദ്ധയോടെ സംരക്ഷിക്കുന്നതാണത്. ആ ഉന്നതമെന്ന് കരുതുന്ന ആ കാര്യം അവൾ ഈശോയുടെ കാല് തുടയ്ക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചതിലൂടെ അവൾ തൻ്റെ സൗന്ദര്യവും തൻ്റെ സമ്പാദ്യവുമെല്ലാം ഈശോയേക്കാൾ എത്ര ചെറുതാണെന്ന് കാണിച്ചു തന്നു. അവൾ ഈശോയുടെ പാദങ്ങളിൽ ചുംബിച്ചു. അതവളുടെ ഹൃദയത്തിലുള്ള സ്നേഹത്തിൻ്റെയും ഈശോയോടുള്ള ആ ബഹുമാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അനുതാപത്തിൻ്റെയും ഒക്കെ അടയാളമായിരുന്നു. അവളുടെ ഹൃദയം സംസാരിച്ചതായിരുന്നു അവൾ ഈശോയുടെ പാദങ്ങളിൽ ചുംബിച്ചപ്പോൾ. അവളുടെ അതുവരെയുള്ള ജീവിതത്തിൻ്റെ സമ്പാദ്യത്തിൻ്റെ സൂചനയായിരുന്നു അവൾ കൊണ്ടുവന്ന സുഗന്ധതൈലം. ഏറ്റവും വില കൂടിയ ആ സുഗന്ധതൈലം അത് ആ ഈശോയുടെ പാദങ്ങളിൽ ഒഴിച്ചു. ഇതുവരെ നേടിയതും അവളുടെ ജീവിതം മുഴുവനും ഈശോയുടെ പാദത്തിങ്കൽ വയ്ക്കാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള തിരിച്ചറിവാണ് അവൾ അവളോട് തന്നെ പറയുന്നതും അവിടെ ഇരുന്ന ബാക്കി എല്ലാവരുടെയും മുമ്പിൽ അവർക്കും കാണിച്ചു കൊടുക്കുന്നതും. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇത് ഒന്നാം പ്രമാണത്തിൻ്റെ വളരെ വ്യക്തമായ ഒരു ഏറ്റുപറച്ചിലായിരുന്നു.
ഇതുവരെ അവളുടെ ജീവിതത്തിൽ മറ്റു പല കാര്യങ്ങളും ഒന്നാമതായി നിന്നിരിക്കാം. പക്ഷെ അതെല്ലാം അവൾ ഈശോയുടെ പാദത്തിങ്കലേക്ക് കൊണ്ടുവന്നപ്പോൾ, അവളുടെ ജീവിതത്തെയും അവളുടെ സമ്പാദ്യത്തെയും ഈശോയുടെ പാദത്തിങ്കലേക്ക് കൊണ്ടുവന്നപ്പോൾ അത് ഈശോ അവളുടെ മനസ്സ് കാണുകയും അവളുടെ അതുവരെയുള്ള തെറ്റുകൾ ക്ഷമിക്കുകയും അവളെ മകളെ എന്ന് വിളിച്ച് സ്നേഹപൂർവ്വം സ്വീകരിച്ച് വീണ്ടും ഒരു ദൈവപുത്രിയുടെ സ്ഥാനത്തേക്ക് ഉയർത്തുകയും ചെയ്തു. നമുക്ക് ആത്മശോധന ചെയ്യാം. ഒന്നാം സ്ഥാനത്ത് ഈശോയെ കാണേണ്ടതിന് പകരം ഈ സ്ത്രീയുടെ മുൻകാല ജീവിതത്തെ പോലെ മറ്റെന്തെങ്കിലുമാണോ നമ്മൾ ഒന്നാം സ്ഥാനത്ത് കൊണ്ട് നടക്കുന്നത്? എങ്കിലത് സ്നേഹപൂർവ്വം ഈശോയുടെ പാദത്തിങ്കൽ വയ്ക്കാം. ഈശോ നമ്മെ നമ്മെ മകളെ മകനെ എന്ന് വിളിക്കുന്നത് നമുക്ക് പ്രാർത്ഥനാപൂർവ്വം കേൾക്കുകയും ചെയ്യാം. ആമേൻ.